ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും one click P S C YouTube ചാനലിലേക്ക് സ്വാഗതം. അസിസ്റ്റന്റ് സെയിൽസ്മാൻ്റെ മുപ്പത്തി ആറാമത്തെ ദിവസത്തെ ക്ലാസ്സാണ് നമ്മുടെ ഇന്നത്തെ. ഇതുവരെയും നിങ്ങൾ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്ന topic viceroys and governor general എന്ന് പറയുന്ന ടോപ്പിക്കിലെ അവസാനത്തെ ക്ലാസ്സാണ്. ക്ലാസ് കണ്ടു കഴിഞ്ഞാലുടൻ ഇതിൻ്റെ പി ഡി എഫ് not ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ടെലഗ്രാം ചാനൽ കൂടി ഒന്ന് ജോയിൻ ചെയ്യുക. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് കടക്കാം. ചെംസ്ഫോർഡ് പ്രഭു, അദ്ദേഹത്തിന്റെ കാലഘട്ടം എന്ന് മുതൽ എന്ന് വരെയാണെന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് വരെയുള്ള കാലഘട്ടമാണ് ചെംസ്ഫോർഡ് പ്രഭുവിൻ്റെ. തിലകും ആനി ബസന്റും ചേർന്ന് ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിക്കുമ്പോൾ ആ സമയത്ത് ആരായിരുന്നു വൈസ്രോയി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ചെംസ്ഫോർഡ് പ്രഭു ആണെന്നുള്ളത് ഓർത്തു വയ്ക്കുക. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് തിലകും ആനി ബസന്റും ചേർന്ന് ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിക്കുമ്പോൾ ആ സമയത്തെ വൈസ്രോയി ആരാന്ന് ചോദിച്ചാൽ മക്കളെ അത് ചെംസ്ഫോർഡ് പ്രഭു ആണ്. കോൺഗ്രസും മുസ്ലിം ലീഗും തമ്മിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാറില് ലക്നൗ സമ്മേളനം നടക്കുമ്പോൾ ആ സമയത്തും ആര് തന്നെയായിരുന്നു? ചെംസ്ഫോർഡ് പ്രഭു തന്നെയായിരുന്നു വൈസ്രോയി എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സർവകലാശാല പൂനെയിൽ സ്ഥാപിച്ചപ്പോൾ ആ സമയത്തും വൈസ്രോയി ചെംസ്ഫോർഡ് പ്രഭു ആണെന്നുള്ളത് ഓർത്തു വയ്ക്കുക. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സർവകലാശാല പൂനെയിൽ രൂപീകൃതമായത്. അതേപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് പാസ്സാക്കുന്ന സമയത്ത് വൈസ്രോയി ആരാന്ന് ഒത്തിരി തവണ ചോദിച്ചേക്കുന്നതാണ്. പി വൈ ക്യു ഒക്കെ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചോദ്യം കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് പാസ്സാക്കിയ സമയത്തെ വൈസ്രോയി ആയിരുന്നു ആരെന്ന് പറയുന്നത്? ചെംസ്ഫോർഡ് പ്രഭു. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിന് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിന്റെ മറ്റൊരു പേരാണ് മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരം എന്ന് പറയുന്നത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ Government of India Act otherwise known as Montagu Chelmsford ഭരണപരിഷ്കാരം എന്ന പേരിലാണ് അറിയപ്പെട്ടത്. ഓക്കെ, അപ്പോൾ നമുക്ക് പഠിക്കാനുള്ളത് ഏകദേശം അഞ്ച് പോയിന്റ്സ് ആണ്. ആരെ കുറിച്ച് പഠിക്കാനുള്ളത്? ചെംസ്ഫോർഡ് പ്രഭുവിനെ കുറിച്ച് പഠിക്കാനുള്ളത് മക്കളെ. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഓർത്തു വെക്കേണ്ടത് ഇദ്ദേഹത്തിന്റെ കാലഘട്ടം തന്നെയാണ്. അതായത് പതിനാറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ഇതായിരുന്നു അദ്ദേഹത്തിന്റെ കാലഘട്ടം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് നടന്ന എല്ലാ സംഭവങ്ങളും നമുക്ക് അതിൻ്റെ അകത്ത് പെടുത്താനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ ഓർത്തു വയ്ക്കുക, പതിനാറ് ടു ഇരുപത്തി ഒന്നാണ് ചെംസ്ഫോർഡ് പ്രഭുവിന്റെ കാലഘട്ടം എന്ന് പറയുന്നത്. അപ്പൊ തന്നെ നമുക്ക് കിട്ടും ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് തിലകും ആനി ബസന്റും ചേർന്ന് ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിക്കുമ്പോൾ ആ സമയത്ത് ആര് തന്നെയാ? ചെംസ്ഫോർഡ് ആണ്. അതേപോലെ തന്നെ കോൺഗ്രസും മുസ്ലിം ലീഗും തമ്മിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലക്നൗ സമ്മേളന സമയത്ത് വൈസ്രോയി ചെംസ്ഫോർഡ്. ആദ്യ വനിതാ സർവകലാശാല നോക്കിയേ, ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാ ആദ്യത്തെ വനിതാ സർവകലാശാല. നമ്മുടെ ചെംസ്ഫോർഡ് പ്രഭുവിന്റെ കാലഘട്ടം എന്ന് പറയുന്നത് പതിനാറിൽ ആരംഭിച്ച് ഇരുപത്തി ഒന്ന് വരെയുള്ള കാലഘട്ടമാണ് നിലവിൽ വരുന്നത്. അപ്പോൾ ഇതും ആരുടെ കാലത്ത് തന്നെയാണ്? Chelmsford. Government of India Act പത്തൊമ്പത് മോസ്റ്റ്ലി റിപ്പീറ്റഡ്, അതും ആരുടെ കാലത്താ? ചെംസ്ഫോർഡ്. അതേപോലെ തന്നെ ഈ പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് അറിയപ്പെടുന്ന മറ്റൊരു പേരായിരുന്നു മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരം എന്നുള്ളതും ഓർത്തു വയ്ക്കുക. നമുക്ക് അടുത്തൊരു ആളെ കുറിച്ച് നോക്കാം. റീഡിംഗ് പ്രഭു. റീഡിംഗ് പ്രഭുവിന്റെ കാലഘട്ടം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് വരെയുള്ള കാലഘട്ടമാണ് റീഡിംഗ് പ്രഭുവിന്റെ കാലഘട്ടം എന്ന് പറയുന്നത്. ഖിലാഫത്ത് പ്രസ്ഥാനവും നിസ്സഹകരണ പ്രസ്ഥാനവും അതിന്റെ തീവ്രതയിലെത്തുകയും അവസാനിക്കുകയും ചെയ്ത സമയത്തെ വൈസ്രോയി. അപ്പോ ഖിലാഫത്ത് പ്രസ്ഥാനവും നിസ്സഹകരണ പ്രസ്ഥാനവും അതിന്റെ തീവ്രതയിലെത്തുകയും അവസാനിക്കുകയും ചെയ്ത സമയത്തെ വൈസ്രോയി ആരാന്ന് ചോദിച്ചാൽ അത് റീഡിംഗ് പ്രഭു ആണ്. ഇന്ത്യയിൽ വൈസ്രോയിയായി നിയമിതനായ ഏക ജൂതമത വിശ്വാസിയുമാര് തന്നെയാ? റീഡിംഗ് പ്രഭു ആണ്. ഇതിങ്ങനെ തന്നെ ഈ ചോദ്യം ചോദിച്ചേക്കണതാണ്. ഇന്ത്യയിലെ വൈസ്രോയിയായി നിയമിതനായ ഏക ജൂതമത വിശ്വാസി താഴെ പറയുന്നവയിൽ ഏത് വൈസ്രോയിയാന്ന് ചോദിച്ച മക്കളെ അത് റീഡിംഗ് പ്രഭു ആന്നുള്ളത് ഓർത്തു വയ്ക്കുക. റെയിൽവേ ബജറ്റ് പൊതു ബജറ്റിൽ നിന്നും വേർതിരിച്ച വൈസ്രോയി. അപ്പോ റെയിൽവേ ബജറ്റ് പൊതു ബജറ്റിൽ നിന്നും വേർതിരിച്ച വൈസ്രോയി ആരാന്ന് ചോദിച്ചാൽ അതും റീഡിംഗ് പ്രഭു തന്നെയാണ്. ചൗരി ചൗരാ സംഭവം നടക്കുമ്പോൾ ഇന്ത്യയുടെ വൈസ്രോയി ആയിരുന്നു. വെയിൽസ് രാജകുമാരൻ ഇന്ത്യ സന്ദർശനം നടത്തിയപ്പോൾ ഇന്ത്യയിലെ വൈസ്രോയി. അപ്പോൾ വെയിൽസ് രാജകുമാരൻ ഇന്ത്യ സന്ദർശനം നടത്തുന്ന സമയത്ത് ഇന്ത്യയിലെ വൈസ്രോയി ആരാന്ന് ചോദിച്ചാൽ അതും ആര് തന്നെയാ? റീഡിംഗ് പ്രഭു ആണ്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് മൊണ്ടേഗു ചെംസ്ഫോർഡ് നടപ്പിലാക്കിയ പ്രവർത്തനങ്ങൾ വിലയിരുത്താനായി റീഡിംഗ് പ്രഭു നിയമിച്ച കമ്മീഷനായിരുന്നു മുഡിമാൻ കമ്മീഷൻ എന്ന് പറയുന്നത്. അപ്പോൾ മുഡിമാൻ കമ്മീഷൻ ആരുടെ കാലത്താണ് എന്ന് ചോദിച്ചാൽ അത് റീഡിംഗ് പ്രഭുവിന്റെ കാലത്തായിരുന്നു. ഏതെന്ന് പറയുന്നത് മുഡിമാൻ കമ്മീഷൻ. എന്താണ്? മൊണ്ടേഗു ചെംസ്ഫോർഡ് നടപ്പിലാക്കിയ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിനു വേണ്ടി റീഡിംഗ് പ്രഭു നിയമിച്ച കമ്മീഷന്റെ പേരായിരുന്നു മുഡിമാൻ കമ്മീഷൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മുഡിമാൻ കമ്മിറ്റി. റിസർവ് ബാങ്കിന്റെ പിറവിക്ക് കാരണമായ ഹിൽട്ടൺ യങ് കമ്മീഷൻ നിയമിച്ച വൈസ്രോയി ഇമ്പോർട്ടന്റ് ആണ്. റിസർവ് ബാങ്കിന്റെ പിറവിക്ക് കാരണമായിട്ടുള്ള ഹിൽട്ടൺ യങ് കമ്മീഷൻ നിയമിച്ച വൈസ്രോയിയും ആര് തന്നെയായിരുന്നു? റീഡിംഗ് പ്രഭു ആയിരുന്നു എന്നുള്ളത് ഓർത്തു വയ്ക്കുക. ദേവദാസി സമ്പ്രദായം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് നിയമം മൂലം നിരോധിച്ച വൈസ്രോയി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് കാക്കോരി ട്രെയിൻ കൊള്ള നടക്കുമ്പോൾ വൈസ്രോയിയും റീഡിംഗ് പ്രഭു തന്നെയാണ്.
സൈന്യത്തിൽ കൂടുതൽ ഇന്ത്യക്കാരെ പ്രവേശിപ്പിക്കുന്നതിനെ കുറിച്ച് പഠിച്ച കമ്മീഷനായിരുന്നു സ്കീൻ കമ്മീഷൻ എന്ന് പറയുന്നത്. അപ്പോൾ സൈന്യത്തില് കൂടുതൽ ഇന്ത്യക്കാരെ പ്രവേശിപ്പിക്കുന്നതിനെ കുറിച്ച് പഠിക്കാനായി നിയമിച്ച ഒരു കമ്മീഷൻ ഉണ്ടായിരുന്നു. അതിന്റെ പേരാണ് സ്കീൻ കമ്മീഷൻ. മക്കളെ, very very important, Skene commission. എന്തിനു വേണ്ടിയിട്ടായിരുന്നു സ്കീൻ കമ്മീഷൻ എന്ന് ചോദിച്ചാൽ സൈന്യത്തില് കൂടുതൽ ഇന്ത്യക്കാരെ പ്രവേശിപ്പിക്കുന്നതിനെ കുറിച്ച് പഠിക്കാനായിട്ട് കൊണ്ടുവന്ന കമ്മീഷനാണ് സ്കീൻ കമ്മീഷൻ എന്നുള്ളത് ഓർത്തു വയ്ക്കുക. സ്വരാജ് പാർട്ടി രൂപീകൃതമായപ്പോഴത്തെ വൈസ്രോയിയാണ് റീഡിംഗ് പ്രഭു. അടുത്തത് ഇർവിൻ പ്രഭുവിനെ കുറിച്ചാണ്. അപ്പോൾ റീഡിംഗ് പ്രഭുവിന്റെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. ഖിലാഫത്ത് പ്രസ്ഥാനം, ഇന്ത്യൻ വൈസ്രോയിയായി നിയമിതനായ ഏക ജൂതമത വിശ്വാസി, റെയിൽവേ ബജറ്റ് പൊതു ബജറ്റിൽ നിന്നും വേർതിരിച്ച വൈസ്രോയി, ചൗരി ചൗര സംഭവം നടക്കുമ്പോൾ ഇന്ത്യയുടെ വൈസ്രോയി, വെയിൽസ് രാജകുമാരൻ ഇന്ത്യ സന്ദർശനം നടക്കുന്ന സമയത്ത് ആരായിരുന്നു എന്ന് ചോദിച്ചാൽ അതും റീഡിംഗ് പ്രഭു തന്നെയാണ്. പത്തൊമ്പതിലെ മൊണ്ടേഗു ചെംസ്ഫോർഡ് നടപ്പിലാക്കിയ പ്രവർത്തനങ്ങൾ വിലയിരുത്താൻ റീഡിംഗ് പ്രഭു നിയമിച്ച കമ്മീഷനാണ് മുഡിമാൻ കമ്മിറ്റി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോ ദേവദാസി സമ്പ്രദായം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് നിയമം മൂലം നിരോധിച്ച വൈസ്രോയി. കാക്കോരി ട്രെയിൻ കൊള്ള നടക്കുമ്പോഴും റീഡിംഗ് പ്രഭു ആയിരുന്നു എന്നുള്ളത് ഓർത്തു വയ്ക്കുക. ഓക്കെ, അടുത്തത് നമുക്ക് ഇർവിൻ പ്രഭുവിനെ കുറിച്ച് പഠിക്കാം. ഇർവിൻ പ്രഭുവിന്റെ കാലഘട്ടം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് വരെയുള്ള കാലഘട്ടമാണ് ഇർവിൻ പ്രഭുവിന്റെ കാലഘട്ടം എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട് സൈമൺ കമ്മീഷൻ ഇന്ത്യയിലെത്തിയപ്പോൾ ഇന്ത്യയിലെ വൈസ്രോയി, ഒത്തിരി തവണ ചോദിച്ച ചോദ്യമാണിത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് സൈമൺ കമ്മീഷൻ ഇന്ത്യയിലെത്തിയപ്പോൾ ഇന്ത്യയിലെ വൈസ്രോയി ആരായിരുന്നു എന്ന് ചോദിച്ചാൽ അത് ഇർവിൻ പ്രഭു ആണ്. സർദാർ വല്ലഭായി പട്ടേലിന്റെ നേതൃത്വത്തിൽ ഗുജറാത്തിൽ ബർദോളി സത്യാഗ്രഹം നടക്കുമ്പോൾ വൈസ്രോയിയും ആര് തന്നെയാ? ഇർവിൻ പ്രഭു ആണ്. അപ്പോ സർദാർ വല്ലഭായി പട്ടേൽ ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് സർദാർ വല്ലഭായി പട്ടേൽ. അദ്ദേഹത്തിന്റെ എന്താണ് നേതൃത്വത്തിൽ ഗുജറാത്തിൽ ബർദോളി സത്യാഗ്രഹം നടക്കുമ്പോൾ ആ സമയത്ത് ആരായിരുന്നു എന്ന് ചോദിച്ചാൽ അത് ഇർവിനാണ്. ദീപാവലി പ്രഖ്യാപനം നടത്തിയ വൈസ്രോയി, ദീപാവലി പ്രഖ്യാപനം നടത്തിയ വൈസ്രോയും ഇർവിൻ തന്നെയാണ്. മുപ്പതിൽ സിവിൽ നിയമലംഘന പ്രസ്ഥാനം ആരംഭിക്കുമ്പോൾ അതും ഇർവിൻ പ്രഭു തന്നെ. ഗാന്ധി ഇർവിൻ പാക്ട് ഒപ്പുവെച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന്. ഒന്നാം വട്ടമേശ സമ്മേളനം ലണ്ടനിൽ നടക്കുമ്പോൾ ബ്രിട്ടീഷ് ഇന്ത്യയിലെ വൈസ്രോയി ഇർവിൻ പ്രഭുവാണ്. അപ്പോൾ ഒന്നാം വട്ടമേശ സമ്മേളനം ലണ്ടനിൽ നടക്കുമ്പോൾ ബ്രിട്ടീഷ് ഇന്ത്യയിലെ വൈസ്രോയി ഇർവിൻ പ്രഭു. കോൺഗ്രസ് പൂർണ്ണ സ്വരാജ് പ്രമേയം പാസാക്കുമ്പോൾ ഇന്ത്യൻ വൈസ്രോയി. ഭഗത് സിംഗ്, സുഖദേവ്, രാജ്ഗുരു എന്നിവരെ തൂക്കിലേറ്റിയ സമയത്തെ ഇന്ത്യയിലെ വൈസ്രോയി. വൈസ്രോയി ഹൗസിലെ ആദ്യ താമസക്കാരൻ ആരാണെന്ന് ചോദിച്ചാൽ അതും ആര് തന്നെയാണ്?
ഇർവിൻ പ്രഭു തന്നെയാണ്. വൈസ്രോയി ഹൗസിലെ ആദ്യത്തെ താമസക്കാരൻ ആരായിരുന്നു എന്ന് ചോദിച്ചാൽ അതും ആര് തന്നെയാണ്? നമ്മുടെ ഇർവിൻ പ്രഭു ആണ്. ഇന്ത്യയുടെ തലസ്ഥാനം ഡൽഹിയിൽ നിന്നും ന്യൂഡൽഹിയിലേക്ക് മാറ്റുമ്പോൾ വൈസ്രോയി. ഇന്ത്യയുടെ തലസ്ഥാനം ഡൽഹിയിലേക്ക് മാറ്റിയത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് ഫെബ്രുവരി പത്തിനാണ്. ഇന്ത്യയുടെ തലസ്ഥാനമായ ന്യൂഡൽഹി ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് മുപ്പത്തി ഒന്ന് ഫെബ്രുവരി പതിമൂന്നിനാന്നുള്ളതും ഓർത്തു വയ്ക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമുക്ക് ഇർവിൻ പ്രഭുവിനെ കുറിച്ച് പഠിക്കാനുള്ളൂ. സൈമൺ കമ്മീഷൻ ഇന്ത്യയിലെത്തിയപ്പോൾ ഇന്ത്യയിലെ വൈസ്രോയി ഇർവിനാണ്. സർദാർ വല്ലഭായ് പട്ടേലിന്റെ നേതൃത്വത്തിൽ ഗുജറാത്തിൽ ബർദോളി സത്യാഗ്രഹം നടക്കുമ്പോൾ വൈസ്രോയി. ദീപാവലി പ്രഖ്യാപനം നടത്തിയ വൈസ്രോയി. മുപ്പതിൽ നിയമലംഘന പ്രസ്ഥാനം ആരംഭിക്കുമ്പോൾ വൈസ്രോയി ഇർവിൻ തന്നെ. ഗാന്ധി ഇർവിൻ പാക്ട് ഒപ്പുവെച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന്. ഒന്നാം വട്ടമേശ സമ്മേളനം ലണ്ടനിൽ നടക്കുമ്പോൾ ബ്രിട്ടീഷ് ഇന്ത്യയിലെ വൈസ്രോയി. കോൺഗ്രസ് പൂർണ്ണ സ്വരാജ് പ്രമേയം പാസാക്കുമ്പോൾ ഇന്ത്യയിലെ വൈസ്രോയി ആരാന്ന് ചോദിച്ചാൽ അതും ആര് തന്നെയാണ്? ആ നമ്മുടെ ഇർവിൻ പ്രഭു ആന്നുള്ളതും ഓർത്തു വയ്ക്കുക. ഇന്ത്യയുടെ തലസ്ഥാനമായ ന്യൂഡൽഹിയിലേക്ക് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്, ഇന്ത്യയുടെ തലസ്ഥാനമായ ന്യൂഡൽഹി ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് മുപ്പത്തി ഒന്ന് ഫെബ്രുവരി പതിമൂന്നാന്നുള്ളതും ഓർത്തു വയ്ക്കുക. നമുക്ക് അടുത്തൊരു വൈസ്രോയിയെ കുറിച്ച് പഠിക്കാം, വെല്ലിംഗ്ടൺ പ്രഭു. ഇദ്ദേഹത്തിന്റെ കാലഘട്ടം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് വരെയാണ് വെല്ലിംഗ്ടൺ പ്രഭുവിന്റെ കാലഘട്ടം എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ റംസെ മക്ഡൊണാൾഡ് കമ്മ്യൂണൽ അവാർഡ് പ്രഖ്യാപിച്ചപ്പോഴത്തെ വൈസ്രോയി ആരാന്ന് ചോദിച്ചാൽ അത് വെല്ലിംഗ്ടൺ പ്രഭുവാണ്. അപ്പോൾ മുപ്പത്തിരണ്ടിൽ റാംസെ മക്ഡൊണാൾഡ് കമ്മ്യൂണൽ അവാർഡ് പ്രഖ്യാപിച്ചപ്പോൾ ആ സമയത്ത് ആരായിരുന്നു വൈസ്രോയി എന്ന് ചോദിച്ചാൽ മക്കളെ അത് വെല്ലിംഗ്ടൺ പ്രഭു ആന്നുള്ളത് ഓർത്തു വയ്ക്കുക. മുപ്പത്തിരണ്ടിൽ ഗാന്ധിജിയും അംബേദ്കറും തമ്മിൽ പൂനെ കരാർ ഒപ്പുവെച്ച സമയത്തെ വൈസ്രോയും വെല്ലിംഗ്ടൺ പ്രഭുവാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ ഗാന്ധിജിയും അംബേദ്കറും തമ്മിൽ പൂനെ കരാർ ഒപ്പുവെച്ചപ്പോൾ വൈസ്രോയി ആരായിരുന്നു എന്ന് ചോദിച്ചാൽ വെല്ലിംഗ്ടൺ പ്രഭു. രണ്ടും മൂന്നും വട്ടമേശ സമ്മേളനങ്ങൾ ലണ്ടനിൽ നടക്കുമ്പോൾ ഇന്ത്യൻ വൈസ്രോയി. അപ്പോൾ രണ്ടും മൂന്നും വട്ടമേശ സമ്മേളനങ്ങൾ ലണ്ടനിൽ നടക്കുമ്പോൾ ആ സമയത്തും ആര് തന്നെയാ? നമ്മുടെ വെല്ലിംഗ്ടൺ പ്രഭുവാണ്. ഓക്കെ, ഇന്ത്യൻ വ്യോമസേന നിലവിൽ വരുമ്പോൾ വൈസ്രോയി വെല്ലിംഗ്ടൺ പ്രഭു. കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി രൂപീകരിക്കുന്ന സമയത്ത് വൈസ്രോയി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ നിലവിൽ വരുമ്പോൾ വൈസ്രോയി ആരാന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരവും വെല്ലിംഗ്ടൺ പ്രഭു തന്നെയാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ നിലവിൽ വരുമ്പോൾ വൈസ്രോയി ആരാന്ന് ചോദിച്ചാൽ അത് വെല്ലിംഗ്ടൺ പ്രഭുവാണ്. മുപ്പത്തിരണ്ട് റംസെ മക്ഡൊണാൾഡ് കമ്മ്യൂണൽ അവാർഡ് പ്രഖ്യാപിച്ചപ്പോൾ വൈസ്രോയി. മുപ്പത്തിരണ്ടിൽ ഗാന്ധിജിയും അംബേദ്കറും തമ്മിൽ പൂനെ കരാർ ഒപ്പുവെച്ച സമയത്തെ വൈസ്രോയി. രണ്ടും മൂന്നും വട്ടമേശ സമ്മേളനങ്ങൾ ലണ്ടനിൽ നടക്കുമ്പോൾ ഇന്ത്യൻ വൈസ്രോയി.
ഇന്ത്യൻ വ്യോമസേന നിലവിൽ വരുമ്പോൾ വൈസ്രോയി, കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി രൂപീകരിക്കുന്ന സമയത്ത് വൈസ്രോയും ആര് തന്നെയാ? വെല്ലിംഗ്ടൺ പ്രഭു ആന്നുള്ളത് ഓർത്തു വയ്ക്കുക. അടുത്തതാണ് ലിങ് ലിത്കോ പ്രഭു. അദ്ദേഹത്തിന്റെ കാലഘട്ടം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് വരെയുള്ള കാലഘട്ടമാണ് ലിങ് ലിത്കോ. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കാലം വൈസ്രോയിയായി സേവനമനുഷ്ഠിച്ച വ്യക്തിയാണ് ലിങ് ലിത്കോ. അപ്പോ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം വൈസ്രോയിയായി സേവനമനുഷ്ഠിച്ച വ്യക്തിയാണ് ലിങ് ലിത്കോ പ്രഭു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മുസ്ലിം ലീഗ് പാകിസ്ഥാൻ രൂപീകരിക്കുന്നതിനായി ലാഹോർ പ്രമേയം പാസാക്കിയ സമയത്തെ വൈസ്രോയി ആരാന്ന് ചോദിച്ചാൽ അതും ആര് തന്നെയാ? ലിങ് ലിത്കോ ആണ്. അപ്പോൾ നാൽപ്പതിൽ മുസ്ലിം ലീഗ് പാകിസ്ഥാൻ രൂപീകരണത്തിനായി ലാഹോർ പ്രമേയം പാസാക്കിയ സമയത്തെ വൈസ്രോയി ലിങ് ലിത്കോ പ്രഭു. ഗാന്ധിജി വ്യക്തി സ്വാതന്ത്ര്യ സമരം ആരംഭിച്ചപ്പോൾ വൈസ്രോയിയും ലിങ് ലിത്കോ പ്രഭു ആണ്. ഗാന്ധിജി വ്യക്തി സ്വാതന്ത്ര്യ സമരം ആരംഭിച്ചപ്പോൾ വൈസ്രോയി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ഓഗസ്റ്റ് ഓഫർ മുന്നോട്ട് വച്ച വൈസ്രോയി ആരാന്ന് ചോദിച്ചാൽ ലിൻ ലിത്കോ ആണ്. ഒത്തിരി തവണ ചോദിച്ച ചോദ്യമാണ് മക്കളെ, ഒരിക്കലും മറന്നു പോകരുത്. വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു മാർക്ക് നിങ്ങൾക്ക് ഉറപ്പിക്കാം. നാൽപ്പതിൽ ഓഗസ്റ്റ് ഓഫർ എന്നാണ് ഓഗസ്റ്റ് ഓഫർ എന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതാണ്. ഓഗസ്റ്റ് ഓഫർ മുന്നോട്ട് വച്ച വൈസ്രോയി ആരാന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരമാണ് ലിൻ ലിത്കോ പ്രഭു. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഇന്ത്യ ബ്രിട്ടനോടൊപ്പം നിന്ന് ജർമ്മനിക്കെതിരെ യുദ്ധം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ച വൈസ്രോയി. ഓക്കെ, അപ്പോ രണ്ടാം ലോക മഹായുദ്ധത്തില് ഇന്ത്യ ബ്രിട്ടനോടൊപ്പം നിന്ന് ജർമ്മനിക്കെതിരെ യുദ്ധം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ച വൈസ്രോയും ആര് തന്നെയാണ്? ലിങ് ലിത്കോ പ്രഭു എന്നുള്ളത് ഓർത്തു വയ്ക്കുക. ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് നിലവിൽ വന്ന സമയത്തെ വൈസ്രോയി. അപ്പോൾ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് നിലവിൽ വന്ന സമയത്തെ വൈസ്രോയും ലിൻ ലിത്കോ തന്നെ. ക്വിറ്റ് ഇന്ത്യ സമരകാലത്തെ ഇന്ത്യൻ വൈസ്രോയി. ക്രിപ്സ് മിഷൻ ഇന്ത്യയിൽ വന്നപ്പോൾ ഇന്ത്യയിലെ വൈസ്രോയി ആരാന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരവും ലിൻ ലിത്കോ പ്രഭു ആണ്. അപ്പോൾ ക്വിറ്റ് ഇന്ത്യ സമരകാലത്തെ ഇന്ത്യൻ വൈസ്രോയി, ക്രിപ്സ് മിഷൻ ഇന്ത്യയിൽ വന്നപ്പോൾ ഇന്ത്യയിലെ viceroy, government of India act നിലവിൽ വന്ന സമയത്തെ വൈസ്രോയി, രണ്ടാം ലോക മഹായുദ്ധത്തിൽ ബ്രിട്ടനോടൊപ്പം ജർമ്മനിക്കെതിരെ യുദ്ധം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ച വൈസ്രോയി, ഓഗസ്റ്റ് ഓഫർ മുന്നോട്ട് വച്ച വൈസ്രോയി, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം വൈസ്രോയിയായി സേവനമനുഷ്ഠിച്ച വ്യക്തി. മക്കളെ, നിങ്ങളുടെ ആ ഒരു ക്രോണോളജിക്കൽ പീരീഡ് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും, മുപ്പത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് വരെയുള്ള നീണ്ട കാലഘട്ടമാണ് ലിങ് ലിത്കോ പ്രഭുവിന്റെ കാലഘട്ടം എന്ന് പറയുന്നത്. അടുത്തതാണ് വേവൽ പ്രഭു. അദ്ദേഹത്തിന്റെ കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെയുള്ള കാലഘട്ടമാണ് വേവൽ പ്രഭു.
രണ്ടാം ലോകമഹായുദ്ധം അവസാനിച്ച സമയത്തെ ഇന്ത്യൻ വൈസ്രോയി. അപ്പോൾ രണ്ടാം ലോകമഹായുദ്ധം അവസാനിച്ച സമയത്തെ ഇന്ത്യൻ വൈസ്രോയിയാണ് വേവൽ പ്രഭു. ഒന്നാം ലോകമഹായുദ്ധത്തിൽ ഒരു കണ്ണ് നഷ്ടപ്പെട്ടതിനു ശേഷം ഇന്ത്യൻ വൈസ്രോയിയായ വ്യക്തിയാണ് വേവൽ പ്രഭു. അപ്പോൾ ഒന്നാം ലോക മഹായുദ്ധത്തിൽ ഒരു കണ്ണ് നഷ്ടപ്പെട്ടതിനു ശേഷം ഇന്ത്യൻ വൈസ്രോയിയായി നിയമിതനായ വ്യക്തിയാണ് വേവൽ പ്രഭു. നാൽപ്പത്തി അഞ്ചിലെ സിംല കോൺഫറൻസ് വിളിച്ചുകൂട്ടിയ വൈസ്രോയി. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് സിംല കോൺഫറൻസ് വിളിച്ചുകൂട്ടിയ വൈസ്രോയി. നാൽപ്പത്തി ആറ് ഇന്ത്യയിൽ ഇടക്കാല ഗവൺമെന്റ് നിലവിൽ വന്നപ്പോഴത്തെ വൈസ്രോയി. അപ്പോൾ നാൽപ്പത്തി അഞ്ചില് സിംല കോൺഫറൻസ്, നാൽപ്പത്തി ആറ് ഇന്ത്യയിലെ ഇടക്കാല ഗവൺമെന്റ് നിലവിൽ വന്നപ്പോൾ ആ ഒരു സമയത്ത് വൈസ്രോയി വേവൽ പ്രഭു. നെഹ്റുവിന്റെ നേതൃത്വത്തിൽ ഇടക്കാല ഗവൺമെന്റ് നിലവിൽ വന്നത് എന്നാണെന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് സെപ്റ്റംബർ രണ്ടാണ് നെഹ്റുവിന്റെ നേതൃത്വത്തിൽ ഇടക്കാല ഗവൺമെന്റ് നിലവിൽ വന്നത്. നാൽപ്പത്തിയാറിലെ നാവിക കലാപ സമയത്തെ വൈസ്രോയി വേവൽ പ്രഭു. ക്യാബിനറ്റ് മിഷൻ ഇന്ത്യ സന്ദർശിച്ചപ്പോൾ വൈസ്രോയി ആരായിരുന്നു ചോദിച്ചാൽ അതിന്റെ ഉത്തരവും വേവൽ പ്രഭു തന്നെയാണ്. ക്യാബിനറ്റ് മിഷൻ ഇന്ത്യ സന്ദർശിച്ചപ്പോൾ വൈസ്രോയി വേവൽ. ഭരണഘടനാ നിർമ്മാണ സമിതി പ്രവർത്തനം ആരംഭിച്ചപ്പോൾ വൈസ്രോയി വേവൽ പ്രഭു. ക്ലമന്റ് ആറ്റ്ലി ഇന്ത്യയുടെ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തുമ്പോൾ ഇന്ത്യയിലെ വൈസ്രോയി ആയിരുന്നു വേവൽ പ്രഭു. അപ്പോൾ ക്ലമന്റ് ആറ്റ്ലി ഇന്ത്യയുടെ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തുമ്പോൾ ഇന്ത്യയുടെ വൈസ്രോയി ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും ആര് തന്നെയാ? വേവൽ പ്രഭു ആന്നുള്ളത് ഓർത്തു വയ്ക്കുക. വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്, ഒത്തിരി തവണ ചോദിച്ചേക്കണെയാണ്. ക്ലമന്റ് ആറ്റ്ലി ഇന്ത്യയുടെ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തുമ്പോൾ ഇന്ത്യയുടെ വൈസ്രോയി ആരാണ് എന്നുള്ള ചോദ്യം, അത് ആരാണ്? വേവൽ പ്രഭു ആണ്. അപ്പോൾ വേവൽ പ്രഭുവിനെ കുറിച്ച് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എക്സാം പോയിന്റ് ഓഫ് വ്യൂവിലുള്ള മുഴുവൻ ഫാക്ടേഴ്സും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അടുത്തത് മൗണ്ട് ബാറ്റൺ പ്രഭു. ബ്രിട്ടീഷ് ഇന്ത്യയുടെ അവസാനത്തെ വൈസ്രോയിയാണ് മൗണ്ട് ബാറ്റൺ പ്രഭു. അപ്പോൾ ബ്രിട്ടീഷ് ഇന്ത്യയുടെ അവസാനത്തെ വൈസ്രോയി ആരാന്ന് ചോദിച്ചാൽ മക്കളെ അത് മൗണ്ട് ബാറ്റൺ പ്രഭു. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഗവർണർ ജനറൽ മൗണ്ട് ബാറ്റൺ പ്രഭുവാണ്. അപ്പോൾ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഗവർണർ ജനറലും ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാനത്തെ വൈസ്രോയി എന്ന് പറയുന്നതും മൗണ്ട് ബാറ്റൺ പ്രഭുവാണ്. ബ്രിട്ടീഷ് ഇന്ത്യ വിഭജിക്കുക, സ്വതന്ത്ര ഇന്ത്യയോടൊപ്പം പുതിയൊരു രാജ്യമായി പാകിസ്ഥാൻ രൂപീകരിക്കുക എന്ന് പ്രഖ്യാപിച്ചത് മൗണ്ട് ബാറ്റൺ പ്രഭു. അപ്പോൾ ബ്രിട്ടീഷ് ഇന്ത്യയെ വിഭജിക്കുക, സ്വതന്ത്ര ഇന്ത്യയോടൊപ്പം പുതിയൊരു രാജ്യമായി പാകിസ്ഥാൻ രൂപീകരിക്കുക എന്ന് പ്രഖ്യാപിച്ചത് മൗണ്ട് ബാറ്റൺ. ഇന്ത്യയെ വിഭജിക്കാൻ തീരുമാനിച്ച പദ്ധതിയാണ് മൗണ്ട് ബാറ്റൺ പദ്ധതി. അപ്പോൾ ഇന്ത്യയെ വിഭജിക്കാൻ തീരുമാനിച്ച പദ്ധതി ഏതാന്ന് ചോദിച്ചാൽ അതാണ് മൗണ്ട് ബാറ്റൺ പദ്ധതി. മൗണ്ട് ബാറ്റൺ പദ്ധതി അറിയപ്പെടുന്ന മറ്റു പേരുകളാണ് ബാൽക്കൺ പദ്ധതി, ജൂൺ തേർഡ് പദ്ധതി, ഡിക്കി ബേഡ് പദ്ധതി. ഓക്കെ, അപ്പോൾ മൗണ്ട് ബാറ്റൺ പദ്ധതി അറിയപ്പെടുന്ന മറ്റു മൂന്ന് പേരുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ മക്കളെ ഏതൊക്കെയാണ്? ബാൽക്കൺ പദ്ധതി, ജൂൺ തേർഡ് പദ്ധതി, ഡിക്കി ബേഡ് പദ്ധതി. മൗണ്ട് ബാറ്റൺ പദ്ധതി നിയമവിധേയമാക്കപ്പെട്ട ആക്ടാണ് നാൽപ്പത്തി ഏഴിലെ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട്. ഓക്കെ, അപ്പോൾ മൗണ്ട് ബാറ്റൺ പദ്ധതി നിയമവിധേയമാക്കപ്പെട്ട ആക്ട് ഏതാണെന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് ആണുള്ളത് ഓർത്ത് വയ്ക്കുക. ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് പാസ്സാക്കിയ സമയത്ത് വൈസ്രോയി മൗണ്ട് ബാറ്റൺ പ്രഭു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് അയർലൻഡിൽ വച്ച് ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട ഗവർണർ ജനറൽ. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് അയർലൻഡിൽ വച്ച് ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട governor general. Indian Independence Act പാസാക്കിയ സമയത്ത് viceroy Mountbatten. Mountbatten പദ്ധതി നിയമവിധേയമാക്കപ്പെട്ട ആക്ടാണ് നാൽപ്പത്തി ഏഴിലെ Indian Independence Act. Mountbatten പദ്ധതി അറിയപ്പെടുന്ന മറ്റു പേരുകളാണ് മക്കളെ ബാൽക്കൻ പദ്ധതി, ജൂൺ തേർഡ് പദ്ധതി, Dickie Bird plan, Dickie Bird plan എന്ന് പറയുന്നത്. അപ്പോൾ ബ്രിട്ടീഷ് ഇന്ത്യയുടെ അവസാനത്തെ വൈസ്രോയിയും സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഗവർണർ ജനറൽ എന്നറിയപ്പെടുന്നതും മൗണ്ട് ബാറ്റൺ ആണെന്നുള്ളത് ഓർത്തു വയ്ക്കുക. ഓക്കെ, അടുത്തതാണ് സി രാജഗോപാല ആചാരി. സ്വതന്ത്ര ഇന്ത്യയിലെ അവസാനത്തെ ഗവർണർ ജനറലാണ് സി രാജഗോപാല ആചാരി. അപ്പോൾ സ്വതന്ത്ര ഇന്ത്യയിലെ അവസാനത്തെ ഗവർണർ ജനറൽ സി രാജഗോപാലാചാരി. ഇന്ത്യയുടെ ഗവർണർ ജനറലായ ഒരേ ഒരു ഇന്ത്യക്കാരനാണ് സി രാജഗോപാലാചാരി. മുപ്പതിലെ സിവിൽ നിയമലംഘന പ്രസ്ഥാന കാലത്ത് മദ്രാസിലെ വേദാരണ്യം കടപ്പുറത്ത് ഉപ്പ് നിയമലംഘിക്കാൻ നേതൃത്വം കൊടുത്തത് സി രാജഗോപാല ആചാര്യാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ സിവിൽ നിയമലംഘന പ്രസ്ഥാന കാലത്ത് മദ്രാസിലെ വേദാരണ്യം കടപ്പുറത്ത് ഉപ്പ് നിയമം ലംഘിക്കാൻ നേതൃത്വം കൊടുത്തത് സി രാജഗോപാലാചാരി. തെക്കു നിന്നുള്ള പോരാളി എന്നറിയപ്പെടുന്നത് സി രാജഗോപാല ആചാരിയാണ്. തെക്കു നിന്നുള്ള പോരാളി. വേദാരണ്യം ഗാന്ധി എന്നീ പേരുകളിൽ അറിയപ്പെടുന്നതും സി രാജഗോപാലാചാരി. ഗാന്ധിജിയുടെ മനസ്സാക്ഷി സൂക്ഷിപ്പുകാരൻ എന്നറിയപ്പെടുന്നതും സി രാജഗോപാലാചാരിയാണ്. ഗാന്ധിജിയുടെ മനസ്സാക്ഷി സൂക്ഷിപ്പുകാരൻ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പത് സി രാജഗോപാലാചാരി രൂപീകരിച്ച രാഷ്ട്രീയ പാർട്ടി ഏതാണെന്നുള്ളത് പി എസ് സി ഒരിക്കൽ ചോദിച്ചിട്ടുണ്ട്. റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള ചോദ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ സി രാജഗോപാലാചാരി രൂപീകരിച്ച രാഷ്ട്രീയ പാർട്ടി ഏതാണെന്ന് ചോദിച്ചാൽ അതാണ് സ്വതന്ത്ര പാർട്ടി എന്നുള്ളതും ഓർത്തു വയ്ക്കുക. ഓക്കെ, അപ്പൊ ഇത്രയാണ് നമുക്ക് വൈസ്രോയ്സ് ആൻഡ് ഗവർണർ ജനറൽ എന്ന് പറയുന്ന ടോപ്പിക്കിൽ പഠിക്കാനുള്ളൂ. ക്ലാസ് മൊത്തമായി നിങ്ങൾ കാണുക. അതിനുശേഷം ഇതിന്റെ പി ഡി എഫ് നോട്ട് നമ്മുടെ ടെലഗ്രാമിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണെന്ന് പറയാനുള്ളൂ. ലാസ്റ്റ് നമ്മൾ പറഞ്ഞത് സി രാജഗോപാലാചാരി. ഓടിച്ചൊന്നുകൂടി പറയാം. സ്വതന്ത്ര ഇന്ത്യയിലെ അവസാനത്തെ ഗവർണർ ജനറൽ ആണ് സി രാജഗോപാലാചാരി. സ്വതന്ത്ര ഇന്ത്യയിലെ അവസാനത്തെ ഗവർണർ ജനറൽ, ആദ്യത്തെ ആണെങ്കിൽ മൗണ്ട് ബാറ്റൻ. ഇന്ത്യയുടെ ഗവർണർ ജനറലായ ഒരേ ഒരു ഇന്ത്യക്കാരനാണ് സി രാജഗോപാലാചാരി. മുപ്പതിലെ സിവിൽ നിയമലംഘന പ്രസ്ഥാന കാലത്ത് മദ്രാസിലെ വേദാരണ്യം കടപ്പുറത്ത് ഉപ്പ് നിയമം ലംഘിക്കാൻ നേതൃത്വം കൊടുത്തു സി രാജഗോപാലാചാരി. അങ്ങനെയാണ് അദ്ദേഹത്തിന് വേദാരണ്യം ഗാന്ധി എന്ന പേര് ലഭിച്ചത്. തെക്ക് നിന്നുള്ള പേര പോരാളി എന്നറിയപ്പെടുന്നതും ആര് തന്നെയാണ്? സി രാജഗോപാലാചാരി. ഗാന്ധിജിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ. അതേപോലെ തന്നെ അമ്പത്തി ഒമ്പതിൽ സി രാജഗോപാല ആചാരി രൂപീകരിച്ച രാഷ്ട്രീയ പാർട്ടിയാണ് സ്വതന്ത്ര പാർട്ടി എന്നുള്ളതും ഓർത്തു വയ്ക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചത്. എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഉപകാരപ്രദമാണ് എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. പുതിയൊരു ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരത്തേക്കും short break. Signing off, Arun Kombanadan. Thank you.